ഒരു സംശയത്തിന് മറുപടിയാണെന്ന് പറയുന്നത്. ടിക്കറ്റ് എടുത്തിട്ടുള്ളത് ഷാർജയിൽ നിന്ന് കൊച്ചിയിലേക്ക് എയർ അറേബ്യയുടെ ടിക്കറ്റാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പത്ത് കിലോ ക്യാബിൻ ലഗേജ് ക്യാബിൻ ബാഗേജും അതുപോലെ തന്നെ മുപ്പത് കിലോ ലഗേജുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ മുപ്പത് കിലോ രണ്ട് പീസ് എന്ന് എഴുതിയിട്ടുള്ളതാണ് ഒരു കൺഫ്യൂഷൻ. അതുകൂടാതെ ഈ പത്ത് കിലോ എന്ന് പറയുന്നത് അലൗ ചെയ്യുമോ എന്നുള്ളത് ഫ്രീ ആയിട്ട്. എയർ അറേബ്യയുടെ കേസിനകത്ത് ഇതൊക്കെ സത്യമായിട്ട് ശരിക്കും നടക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഈ പത്ത് മുപ്പത് കിലോ രണ്ട് പീസ് എന്ന് പറയണത് അതൊരു എന്താ പറയുക, ഒരു എൻഡ് പോയിന്റ് പോലെ പറയണതാണ്. നിങ്ങൾക്ക് മാക്സിമം മുപ്പത് കിലോ വരെ നിങ്ങൾക്ക് ലഗേജായിട്ട് നിങ്ങൾക്ക് യാത്രയിൽ അലൗഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മുപ്പത് കിലോ നിങ്ങൾക്ക് കൊണ്ടുപോകാനോ മാക്സിമം രണ്ട് ബോക്സ് വരെ നിങ്ങൾക്ക് കരുതാം എന്നാണ് പറയുന്നത്. അതായത് രണ്ട് ബോക്സ് ആക്കി തന്നെ കൊണ്ടുപോകണമെന്നില്ല. നിങ്ങൾ ചോദിച്ചിട്ടുള്ളത് ഒരു ബോക്സ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ്. തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്ക് മാക്സിമം അത് രണ്ട് പീസ് വരെ ആക്കിയിട്ട് നിങ്ങൾക്ക് ലഗേജിൽ ഇടാൻ പറ്റും. അതല്ലെങ്കിൽ മുപ്പത് കിലോ വരെ മാക്സിമം ആയിട്ട് നിങ്ങൾക്കത് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്ത് ചോദിച്ചിട്ടുള്ളത് ഈ പത്ത് കിലോ ക്യാബിൻ പാക്കേജിൻ്റെ കാര്യമാണ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ എയർ അറേബ്യയുടെ കേസിനകത്ത് യാതൊന്നും പേടിക്കണ്ട, അവരങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നിരിക്കും എന്നുള്ള ഒരു കണ്ടീഷനാണ്. അത് ക്യാബിൻ പാക്കേജ് ഫ്രീ തന്നെയാണ്. നമുക്ക് ക്യാബിൻ്റെ അകത്ത് വയ്ക്കാവുന്ന അതിനകത്ത് ഞാൻ നേരത്തെ മുമ്പൊരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത് വിശദീകരിക്കുന്നില്ല വീണ്ടും. നിങ്ങൾക്ക് എയർ അറേബ്യയുടെ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് ക്യാബിൻ പാക്കേജിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. പത്ത് കിലോ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അതും യാതൊരു സീനും ഇല്ലാതെ തന്നെ ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഞാൻ കുറച്ച് വൈകിയാലും എല്ലാ കമൻറ്റുകൾക്കുള്ള റിപ്ലൈ വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ മറ്റുള്ള ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും തോന്നുന്നത് അങ്ങനെയും, അതല്ലാത്തത് നമുക്ക് ടൈപ്പ് ചെയ്ത് തന്നെ കമൻറ്റിന് റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, വീണ്ടും കാണാം. ബൈ.